Bigg Boss season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് കേൾക്കുന്ന പേര് തന്നെയാണ് Jasmine ജാഫറുടേത്. വെറും ഒരു യൂട്യൂബർ ഇൻഫ്ലുവൻസർ ആയിരുന്ന വ്യക്തി ബിഗ് ബോസിലെത്തി ഇപ്പോൾ വല്ലാത്ത പ്രശസ്തിയാണ് നേടിയിരിക്കുന്നത്. മോശം രീതിയിലാണ് എന്നൊന്നുമല്ല, പക്ഷേ പ്രശസ്തിയിലേക്ക് എത്തി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡുകളെല്ലാം മാതാപിതാക്കൾ ബിഗ് ബോസിലേക്ക് വരുന്ന ഒരു എപ്പിസോഡായിരുന്നു. വീട്ടിലെ ആൾക്കാരെ കാണാനായി എല്ലാവരും കാത്തിരുന്ന ഒരു വീക്കിലി എപ്പിസോഡുകൾ അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനം ഒടുവിൽ പ്രത്യക്ഷപ്പെട്ടത് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയുമാണ്. ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും എന്തുകൊണ്ട് വരുന്നില്ല എന്നൊരു ചോദ്യം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. അവസാനം തന്നെയാണ് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും എത്തിയത്. എത്തിയ ഉടനെ ചില കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഒന്ന്, ഉമ്മയും വാപ്പയും ബിഗ് ബോസിലേക്ക് വരാനായി എയർപോർട്ടിൽ കൊണ്ടാക്കിയത് ഈ കല്യാണം ഉറപ്പിച്ചിരുന്ന അഫ്സൽ എന്ന ചെറുപ്പക്കാരനും ദിയാസനയും കൂടിയാണെന്ന് അകത്തെത്തി വാപ്പ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഗബ്രിയെ നീ മറന്നേക്ക് മോളെ എന്നാണ്. അതിന് അടിസ്ഥാനമായി അതിനകത്ത് ആ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും ചില കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് കാണാം. ഗബ്രിയുടെ ഓർമ്മയ്ക്കായി കൊണ്ടു നടന്ന ഗബ്രിയുടെ മാല, ഗബ്രിയുടെ ഓർമ്മയ്ക്കായി കൊണ്ടു നടന്ന ഗബ്രിയുടെ ചിത്രം, ഇതെല്ലാം തന്നെയും വാപ്പ വന്ന് ജാസ്മിൻ്റെ അടുത്തു നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇതോടെ തന്നെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളതും അവരുടെ ന്യായവും എന്താണെന്ന് മനസ്സിലാകുന്നു. അവർക്കിതിനുള്ള അഭിപ്രായം എന്താണെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഗബ്രിയുമായുള്ള വിവാഹത്തിൽ അല്ലെങ്കിൽ ഗബ്രിയുമായുള്ള ജീവിതത്തെക്കുറിച്ച് ഒന്നും തന്നെ ജാസ്മിൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും തീരെ താല്പര്യമില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്ന ഒരു കാര്യം. ഇതോടെ തന്നെ Jasmine ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അത്താ പ്ലീസ് എന്നോടത് ചെയ്യരുത്, എൻ്റെ കയ്യിൽ നിന്ന് മാല വാങ്ങരുത് എന്നൊക്കെ പറയുന്നുണ്ട് Jasmine. എന്നിരുന്നാലും ഇതൊന്നും തന്നെ സമ്മതിക്കാതെയാണ് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും മോളെ നിൻ്റെ നല്ലതിന് വേണ്ടിയാണ് ആ മാല ഇങ്ങ് വാപ്പയുടെ കയ്യിൽ തന്നേക്ക് എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചിരിക്കുന്ന അതിനകത്ത് വച്ചിരിക്കുന്ന ചിത്രങ്ങളും ജാസ്മിൻ്റെ വാപ്പ തന്നെ കൊണ്ടുപോവുകയായിരുന്നു. നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നതെന്ന് ഒപ്പം പറയുന്നുമുണ്ട്. ഇത് കണ്ടു നിൽക്കുന്ന ഗബ്രിയുടെ അവസ്ഥ എന്താവുമെന്നറിയില്ല. ഗബ്രി പുറത്തിറങ്ങി ജാസ്മിന് വേണ്ടി സപ്പോർട്ടുമായി നിൽക്കുകയാണ്. എന്നാൽ ഗബ്രിയുടെ എതിരെ തന്നെയാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും പോകുന്നതെന്ന് മനസ്സിലാകുന്നു. ഇതോടെ തന്നെ ഗബ്രിയുടെ അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചയാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ഗബ്രി ഇപ്പോൾ എന്തായി മാറുമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് ഗബ്രിക്കിതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ജാസ്മിൻ്റെ വാപ്പയോടും ഉമ്മയോടും ചില കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. എന്തു പറ്റിയെന്നും എന്താണിപ്പോൾ നിങ്ങളുടെ തീരുമാനമെന്നുമാണ്. അഫ്സൽ ഇതിനു മുൻപ് പറഞ്ഞത് അഫ്സലുമായി ഇനി ജാസ്മിന് ഒരു ബന്ധവുമില്ല എന്നാണ്. ഒപ്പം ജാസ്മിനെ അൺഫോളോ ചെയ്യുകയും ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതുവരെ അത് മാറ്റിയിട്ടില്ല. എന്നാൽ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും പറയുന്നത് അഫ്സൽ തന്നെയാണ് തന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത്, ഒരു പ്രശ്നവുമില്ല എന്നാണ്.
അഫ്സൽ തന്നെ തൻ്റെ കൂട്ടുകാരിയോടൊപ്പം കൊണ്ടാക്കിയെന്നും നീ അതുകൊണ്ട് വിഷമിക്കണ്ട എന്നൊക്കെയാണ് ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും പറയുന്നത്. എന്നാൽ എന്താണ് സംഭവമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. ജാസ്മിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണോ ഉമ്മയും ബാപ്പയും അങ്ങനെ പറഞ്ഞതെന്നും അറിയില്ല. എന്ന് തന്നെയായാലും കൂടുതൽ കാര്യങ്ങൾ പുറത്തിറങ്ങിയാൽ മാത്രമേ അറിയാൻ സാധിക്കൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.